നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസിലെ യുവനേതാക്കളായ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനുമെതിരെ പരോക്ഷ വിമർശനവുമായി മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ കുറേക്കൂടി ഗൗരവമായി വിലയിരുത്തുകയും കാണുകയും വേണം. തെരഞ്ഞെടുപ്പ് രംഗത്തേക്കെത്തുമ്പോൾ കുറേക്കൂടി സൂക്ഷ്മത ആവശ്യമാണ്. നമ്മുടെ ചെറിയൊരു ചലനം പോലും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. അതുകൊണ്ട് യുവനേതാക്കൾ ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്ന് ചെന്നിത്തല പറഞ്ഞു. ഷാഫി പറമ്പിലിന്റെയും രാഹുലിന്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടായിരുന്നു പ്രതികരണം. തെരഞ്ഞെടുപ്പ് പരിശോധനയ്ക്കിടെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പോലീസുകാരോട് മോശമായി പെരുമാറിയെന്ന് നേരത്തെ ആക്ഷേപമുയർന്നിരുന്നു. ഇതിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിച്ചതായും വാർത്തകൾ വന്നിരുന്നു. അൻവറുമായി പാതിരാത്രി ചർച്ചയ്ക്ക് പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രവൃത്തിക്കെതിരെയും നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. നിലമ്പൂരിൽ ജയിച്ചാലും തോറ്റാലും പൂർണ്ണ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിന് എന്നൊരു വ്യാഖ്യാനമില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയം ഒരാളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. പാർട്ടി പ്രവർത്തകരും ജനങ്ങളും എല്ലാം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വിജയമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ വിജയത്തിൽ എല്ലാവരും അവകാശികളാണ്. ഉമ്മൻചാണ്ടിയും താനും പത്തു പതിനെട്ട് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരിടത്തും തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിലമ്പൂരിലെ വിജയം ജനങ്ങളുടെയും പാർട്ടി പ്രവർത്തകരുടെയും വിജയമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിൽ സതീശനിസം എന്നൊരു ഇസമില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചതുകൊണ്ട് അവരുടെ എല്ലാ നിലപാടുകളോടും യോജിക്കുന്നു എന്നൊരർത്ഥമില്ല. നിലമ്പൂരിൽ മറ്റൊരു തെരഞ്ഞെടുപ്പിലുമില്ലാത്ത വിധം മുസ്ലിം ലീഗ് താഴെത്തട്ടിൽ പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പാണിതെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു.